അന്താരാഷ്ട്ര ചെസ് ദിനത്തിന്റെ ഭാഗമായി ചെസ് കേരളയും പ്രീമിയർ ചെസ് അക്കാദമിയും സംയുക്തമായി ചെസ്സ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ചെസ് റേറ്റിംഗുള്ള ഇരുപതോളം കളിക്കാർ ഉൾപ്പെടെ പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ഇരുന്നൂറ് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു.
പാലക്കാട് മേഴ്സി കോളേജിൽ principal doctor sister N M Lovely ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ Chess Organising Official Committee Chairman doctor K M Devadas അധ്യക്ഷനായി. സംസ്ഥാന ചെസ് ടെക്നിക്കൽ കമ്മിറ്റി അംഗം K S Preetha, doctor P A Sreejith, Swathi Venugopal, premier chess academy ജില്ലാ മാനേജർ കെ കാർത്തിക് എന്നിവർ സംസാരിച്ചു. ചീഫ് ആർബിറ്റർ ഓഷ്വിൻ അനിൽകുമാർ മത്സരങ്ങൾ നിയന്ത്രിച്ചു.
ചെസ് കേരളയും പ്രീമിയർ ചെസ് അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന Kerala Rise two thousand twenty five ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഒരേ സമയം നടക്കുകയാണ്. അന്തർദേശീയ ചെസ് ദിനമായ ജൂലൈ ഇരുപതിന് തന്നെ ഇങ്ങനെയുള്ള ഒരു മെഗാ ഈവൻ്റ് നടക്കുന്നത് തികച്ചും അഭിമാനമാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ മേഴ്സി കോളേജിൽ വെച്ചിട്ട് ഇരുന്നൂറ് ചെസ് പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. നമ്മൾ പറഞ്ഞ പ്രകാരം തന്നെ തികഞ്ഞും അ- അച്ചടക്കത്തോടും ചിട്ടയോടും കൂടിയിട്ടാണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. ഈ ടൂർണമെൻറ്റ് നിയന്ത്രിക്കുന്നത് ചീഫ് ആർബിറ്ററായ ഓഷ്യൻ അനിൽകുമാറാണ്. കൂടാതെ അഞ്ച് ഡെപ്യൂട്ടി ആർബിറ്റേഴ്സുമുണ്ട്. ആ, ജയിക്കുന്നവർക്ക് ഒരു പോയിന്റും തോൽക്കുന്നവർക്ക് സീറോ ആണ്. അതുപോലെ ഡ്രോ ആയി കഴിഞ്ഞാൽ ഹാഫ് പോയിന്റ് ഈച്ചാണ്, അര പോയിന്റ് വീതമാണ് നൽകുന്നത്. സർട്ടിഫിക്കറ്റ്, എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുമുണ്ട്. ഇത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവരുടെ മത്സരമാണ്. ആ, എന്നിരുന്നാലും നമ്മൾ കാറ്റഗറി വൈസാണ് സമ്മാനങ്ങൾ കൊടുക്കുന്നത്. Under nine, under twelve, under fifteen, boys and girls, അങ്ങനെ പ്രത്യേകം പ്രത്യേകം. പ്രീമിയർ ചെസ് അക്കാദമിയാണ് ഇതിന് മുന്നൊരുക്കം നടക്കുന്നത്. നമ്മളതിനെ ചെസ് കേരള തന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രം.
U T V news, Palakkad.